അപ്പം നമ്മൾ കുറേ നാളായിട്ടോ ഒരു വീഡിയോ ഇട്ടിട്ട്, കുറേ നാളായിട്ട് ഞാൻ വീഡിയോ ഇടാറില്ല. എനിക്കൊന്നും ഒത്തിരി നാളായി എന്ന് തോന്നുന്നു ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ നല്ല സമ്മറായിട്ട് നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻട്രോ ആണിത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് നമുക്കൊന്ന് കാണാം. അങ്ങനെ നമ്മൾ ഈ നല്ല ഒരു വെയിലുള്ള ഒരു സണ്ണി ഡേയിൽ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ പ്ലേസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇതെന്തുവാ? ഇവിടെ പൂന്തോട്ടം.
അതിപ്പോൾ തുറക്കില്ല, പൂന്തോട്ടം ഇപ്പോൾ തുറക്കില്ല. ഫ്ലവർ ഗാർഡൻ തുറക്കുമ്പോഴാണ് അവിടെ നമുക്ക് പോയി കാണാൻ പറ്റും. തുറന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സ്ഥലം vale pic your own എന്ന് നമുക്ക് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ അത് തന്നെയാണ് അവരുടെ ഇൻസ്റ്റഗ്രാം ID കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ സെർച്ച് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതെന്നാണ് ഓപ്പൺ ആയിട്ടുള്ളത് അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് വരാൻ പറ്റും.
എടുക്കണ്ട വീഡിയോ.
എനിക്ക് നാട്ടിൽ നിന്ന് തൊട്ടുള്ളൊരു ആഗ്രഹമാണ് ഇത് കാണണമെന്ന്.
പക്ഷെ വീഡിയോ കാണുന്ന അതിന് അരച്ചിപ്പോൾ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു തുടങ്ങി.
ഇത് സ്ട്രോബെറി കേടുണ്ടല്ലേ?
സ്ട്രോബെറി ഇവിടെ നിന്നോട്ട് പറിക്കണ്ട, നമുക്ക് അങ്ങോട്ട് പോയിട്ട് പറിച്ചാൽ മതി. കണ്ടോ, സ്ട്രോബെറി തൂണിലാണ് നിർത്തിയിരിക്കുന്നത്.
കേടുണ്ട്.
പൊളിയാണല്ലേ കണ്ടോ. എന്നിട്ട് ഇതിൽ സ്ട്രോബെറി തൂങ്ങി കിടക്കും. ഇതിപ്പോൾ കുറേ ദിവസമായില്ലേ ഓപ്പൺ ആയിട്ട്.
ഇതുപോലെ പണി കഴിഞ്ഞാൽ പണി കുറയായിരുന്നു അല്ലേ?
പിന്നെ ഇവിടെ നമുക്ക് മഴയുള്ള സമയത്തും പിന്നെ ഇത് റാസ്ബെറി ആണ് കേട്ടോ ഈ കാണുന്നത്.
ഇതിങ്ങനെ എടുക്കടാ പൊന്നൂസേ, ഇങ്ങനെ എടുക്കടാ, ഇങ്ങനെ എടുക്കണം. തിന്നാൻ പാടില്ല അല്ലേ?
തിന്നാൻ പാടില്ല എന്നാണ്, അതാണല്ലോ മര്യാദ.
താഴെ വീണത് തിന്നാൻ പറ്റില്ല.
ഇത് പഴുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഉള്ളിലേക്ക് പോകാം. വാ, നല്ല അത് നിറച്ചുള്ളത് നമുക്ക് പറിച്ചാൽ മതി, പണി കഴിഞ്ഞില്ലേ.
പോരാ,
കറക്റ്റ് ഒരു കിലോ വേണമെന്നൊന്നുമില്ലല്ലോ. വേണ്ട, ഇത് ഫുള്ള് സ്ട്രോബെറിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ളത് സ്ട്രോബെറി ഉണ്ട്, റാസ്ബെറി ഉണ്ട്, രണ്ടും നമുക്ക് കാണാം.
നല്ല മധുരം ഉണ്ടല്ലോ.
എന്തൊരു ഭംഗിയാണ് ആകാശം കാണാൻ.
ഓ, അവിടെ എടുക്കും, വീഡിയോ എടുക്കും. എൻ്റെ അടുത്ത് പോയി.
അങ്ങോട്ട് നമുക്ക് എൻട്രി ഇല്ല.
ഇത് ഇവരുടെ തന്നെയാണ്.
ഇനി ഇത് summer കഴിയുമ്പോൾ ഇവിടെ പംകിനാവും. ഒക്ടോബർ ആകുമ്പോഴേക്കും ഇത് ഫുള്ള് പംകിനാവും.
എനിക്ക് വെച്ച് കഴിഞ്ഞതാ.
ആ പംകിൻ ദേ വെച്ചിരിക്കണ. ഒക്ടോബർ ആകുമ്പോഴേക്കും ഫുള്ള് ഇവിടെ പംകിൻ ഇതുപോലെ തന്നെ ഓപ്പൺ ആക്കി കൊടുക്കും. എനിക്ക് ആകാശം നോക്കുന്നൊരു ഭംഗിയാണ്.
അത് റാസ്ബെറി ആണോ?
അപ്പോൾ നമ്മൾ എന്താ പറയുക, റാസ്ബെറി അല്ല, സ്ട്രോബെറി തോട്ടത്തിൽ വന്നാട്ടോ.
റാസ്ബെറി, സ്ട്രോബെറി.
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്ട്രോബെറി തോട്ടം കാണണമെന്ന്.
ഇങ്ങനെ കാണിക്കും.
അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ് ഞാൻ. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം.
ഞാൻ വീഡിയോ എടുത്തു.
ഇവിടെ തൊട്ട് പച്ചയാണ് കേട്ടോ. ഒരു പഴം ചെയ്തിട്ടുണ്ട്, പച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതിനി അടുത്ത സെക്ഷനിലേക്ക് പഴുത്തു തുടങ്ങാനുള്ളത് ആണ് ഇവിടെ നിൽക്കണത്. പൂ കണ്ടോ, ഇതാണ് സ്ട്രോബെറിയുടെ പൂ. അതൊക്കെ പച്ച സ്ട്രോബെറികളാണ്. ഇതിങ്ങനെ അവിടം വരെയും സ്ട്രോബെറിയാണ് കണ്ടോ. ഒരു സ്ഥലത്ത് നിന്ന് തന്നെ പറിക്കണ്ട, വാ.
കേടുണ്ട്. അത് പഴുക്കാത്താടാ,
കുഴപ്പമില്ല,
പഴുത്തത് എടുക്ക്.
നാളത്തേക്ക് പഴുത്തോളും.
അങ്ങനെ പോ പൊന്നു പോ, ഞാൻ എടുക്കാം. ഇവിടെ കുറേ ഉണ്ട്. പച്ച പെറുക്കില്ലടാ,
പച്ചല്ലടാ.
അതൊക്കെ പഴുത്തതല്ല.
കുഴപ്പമില്ല, ഇച്ചിരി മധുരം ഉണ്ടാവില്ല അല്ലേ?
ഞാൻ ഒന്ന് എടുക്കട്ടെ, ഇങ്ങനെ പോട്ടെ. കീടങ്ങൾ കുറയും, ഇതെല്ലാം കുറയും ഇങ്ങനെ പൊക്കി കൃഷി ചെയ്യുകയാണെങ്കിൽ. ഇവിടെ കുറേ ഉണ്ടടാ, വാടാ
Oh yeah, some of them.
ഇവിടെ വാടാ.
ഓ,
ചീഞ്ഞു. ഇത് കഷ്ടം. ഇവിടെ കൂടുതലുണ്ടടാ. ആൾക്കാർ വന്ന് നാശമാക്കില്ല. ഇത് പറിക്കുമ്പോൾ കുറേ വീഴുന്നുണ്ട്.
അതാണെങ്കിൽ വൈകുന്നേരം ഒരു കളക്ട് ആയിരിക്കും. ഒരുപാട് അങ്ങനെ താഴെ കിടക്കണില്ലല്ലോ. അടച്ചു കഴിയുമ്പോഴേ ഇവർ കളക്ട് ചെയ്യും. പക്ഷെ ഇവർ വാടിയതൊന്നും പറിച്ചു പോയിട്ടില്ല. അവിടെ ഒരാൾ പറിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സാധാരണ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ ഇത് ആരും വന്ന് പറിച്ച് അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. ഇത് ഇവിടെ കയറി നമ്മളിതുപോലെ രണ്ട് സൈസിലുള്ള പേപ്പറിൻ്റെയും ഉണ്ട് പ്ലാസ്റ്റിക്കിൻ്റെയും ഉണ്ട്. പാത്രം നമുക്ക് തരും, ട്രേ തരും. ഈ ഇതിനകത്ത് ഈ ഒരു ബാസ്ക്കറ്റിൻ്റെ അകത്താണ് നമ്മളത് പറിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ അവർ തൂക്കിയിട്ടാണ് നമ്മൾ പേ ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് ഫ്രീ ആണ്, എൻട്രി ഒക്കെ ഫീസൊക്കെ ഫ്രീ ആണ്. നമുക്കിഷ്ടമുള്ള പോലെ പറിക്കാം, ഇഷ്ടമുള്ളിടത്തോളം പറിക്കാം. എന്നിട്ട് അതിൻ്റെ എത്ര കിലോ നമ്മൾ പറിച്ചു അതിൻ്റെ പേയ്മെൻ്റ് ആട്ടോ ചെയ്യേണ്ടത്. ഇത് ഫുള്ളും റാസ്ബെറി തോട്ടമാണ് കേട്ടോ.
ഇത് വേറെ ലെവലാ. ഇത് മധുരം കണ്ട
ഒരു കാര്യം ചെയ്താലോ, നമ്മളവിടെ കണ്ട ആ ട്രേ എടുത്താലോ, ഇച്ചിരി പറിച്ചാലോ, കുറച്ച്
വേണോ?
എടുക്കടാ, ഇത്തിരി പറിക്കാം, എന്നാലും വന്നതല്ലേ.
അതിനല്ലേ പാത്രം പറഞ്ഞത്.
കേട്ടോ, ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടാണ്.
അതെവിടെയാണോ?
ഇതാണ് കേട്ടോ റാസ്ബെറി. കാണുമ്പോൾ ഒരേപോലെ ഉണ്ടാവും, ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഇത് സ്ട്രോബെറി. എനിക്ക് തോന്നുന്നു റാസ്ബെറി നമ്മുടെ അവിടെ ഞാൻ കണ്ടിട്ടില്ല, ലുലു മാളിലൊക്കെ കിട്ടുമായിരിക്കും. നമ്മുടെ fruits കടയിലൊന്നും കണ്ടിട്ടില്ല. സ്ട്രോബെറി ഇപ്പം നമ്മുടെ അവിടെ എല്ലായിടത്തും കിട്ടുമല്ലോ. ഇത് ഇത്ര പൊക്കത്തിലുള്ള ചെടിയാണ്. നിലത്താണ് നട്ടിരിക്കണത്. നിലത്തല്ല, ഇതിലാണ് നട്ടിരിക്കണത്, ചട്ടിയിൽ, പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ ഒരു ചട്ടിയിലാണ് നട്ടിരിക്കണത്. എന്നിട്ടിങ്ങനെ ഇതാണ് കേട്ടോ റാസ്ബെറി.
ഇത് നല്ലതാ. നമ്മുടെ മുള്ളിൻ്റെ അല്ലേ അല്ലേ? ഇത് തിന്ന് നമുക്ക് പഴുത്ത്.
പക്ഷെ ആ പോരാ,
ചാഴിയുടെ മണം, ചാഴിയുടെ ടേസ്റ്റ്.
ടേസ്റ്റ് പോരാ. ഇത് പംകിൻ പാടം കണ്ട. ഇനി അടുത്ത സീസണിൽ ഇത് ഫുള്ളും പംകിൻ ഓപ്പൺ ആക്കൂടെ. നമ്മുടെ മത്തങ്ങ, നമ്മുടെ മത്തങ്ങ അല്ല, കുറച്ച് വ്യത്യാസമുള്ള മത്തങ്ങയാണ്. ഇവിടെ ഹാലോവീൻ സമയത്ത് മത്തങ്ങയ്ക്ക് ഭയങ്കര, പംകിൻ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ആ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ ആ രീതിയിൽ. ഇത് താഴെയും തൊട്ടാണ് കേട്ടോ, മറ്റേത് നമുക്ക് കാണിച്ചു തന്നില്ല, ഇങ്ങനെ മുകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
മണമാണ്.
അപ്പോൾ അതേ നമ്മൾ നമ്മുടെ സ്ട്രോബെറി പിക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, വിരകൽ കഴിഞ്ഞിട്ടുണ്ട്.
വിറകൽ കഴിഞ്ഞു
പിക്കിംഗ് അല്ല, വിരകൽ. നമുക്ക് ഈ റാസ്ബെറി അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് സ്ട്രോബെറി ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് പറിക്കുന്നില്ല, നമ്മൾ റാസ്ബെറിയാണ്, അല്ല സ്ട്രോബെറിയാണ് പറിച്ചിട്ടുള്ളത്.
പോവാണ്.
അപ്പോൾ നമ്മളങ്ങനെ പോവാണ്. ഇവിടെ നമുക്ക് പാർക്ക് പോലെ ഉണ്ട്, അവിടെ നമുക്ക് ഇരിക്കാം, ഫുഡ് കഴിക്കാം, പിന്നെ സ്ട്രോബെറി ജ്യൂസൊക്കെ മേടിക്കാൻ കിട്ടും, ഷേക്ക്, അങ്ങനെ അതൊക്കെ കഴിക്കാം. സമയം എത്ര വേണമെങ്കിലും ഇവിടെ ഇരിക്കാം. കയറുന്നത് ഇരിക്കുന്നതൊന്നും അവർക്ക് പ്രശ്നമല്ല. പറിക്കുന്നതിന് മാത്രം നമ്മൾ കിലോ തൂക്കിയിട്ട് പേ ചെയ്യണം. അങ്ങനെയാണ്. നല്ലൊരു ഇതല്ലേ, കാരണം ഇവർക്കിത് പറിച്ച് അവിടെ കൊണ്ടു കൊടുക്കുന്നതിന് നല്ലത് നമുക്കിവിടെ വന്ന ഫാം കാണാനും നമുക്ക് സ്വന്തമായിട്ട് പറിക്കാനും. അപ്പോൾ അവർക്കും അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ട്. കാരണം ഒത്തിരി ആൾക്കാർ ഇപ്പോൾ summer ആയതുകൊണ്ട് ഇവിടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും, പിള്ളേരെയൊക്കെ കൊണ്ടുവരുന്നു, പിള്ളേരൊക്കെ പറിക്കുന്നു. അത് നല്ലൊരു അനുഭവമല്ലേ ശരിക്കും അവരുടെ. നമുക്കല്ലെങ്കിൽ നമ്മളൊരിക്കലും ഒരു സ്ട്രോബെറിയുടെ ചെടിയൊക്കെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്, എന്നാലും ഇങ്ങനെയാണിത് ഫാം ചെയ്യുന്നത്, ഇങ്ങനെ farming ചെയ്ത് ഒത്തിരി ആൾക്കാർ ഇതിൻ്റെ പുറകിൽ പണിയെടുത്തിട്ടാണ് നമുക്കിത് സൂപ്പർ മാർക്കറ്റിൽ വരുന്നത് എന്നൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് ഒത്തിരി പേര് കുട്ടികളെ കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു 12:30 സമയമാണ് കേട്ടോ ഇപ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ പിള്ളേരുണ്ട്, കാരണം അവിടെ പാർക്കിൽ ഇരിക്കുന്നുണ്ട് പിള്ളേർ. ഈവനിങ് ടൈമിലൊക്കെ ഒത്തിരി പേര് കുട്ടികളെയും കൊണ്ട് വരും. പിന്നെ ഇന്ന് സ്കൂൾ ഡേ ആയതുകൊണ്ട് കുട്ടികൾ കുറവാണ് കേട്ടോ. ഇന്നൊരു വ്യാഴാഴ്ചയാണ്. വീക്കെൻഡ് ആണെങ്കിൽ സ്കൂൾ സ്റ്റുഡൻസൊക്കെ ഒത്തിരി ഉണ്ടാവും. സ്റ്റുഡൻസ് അല്ല, കിഡ്സ്. അങ്ങനെ ഒത്തിരി പേര് അവരുടെ ഇത് പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ പിക്കിങ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. കുട്ടി രണ്ട് പാത്രം സ്ട്രോബെറി ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, നാട്ടിൽ നിന്ന് തൊട്ടൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ സ്ട്രോബെറിയുടെ വീഡിയോസൊക്കെ ആൾക്കാർ ഇടുമ്പോൾ ഇതിങ്ങനെ കാണാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഫാമും അല്ലെങ്കിൽ പച്ചക്കറി അതൊക്കെ ഇങ്ങനെ നമ്മൾ ആൾക്കാർ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര, നമ്മൾ കടയിൽ കാണുന്ന പല ഇപ്പോൾ ആപ്പിളൊക്കെ നമ്മൾ കടയിൽ കാണുന്നുള്ളൂ, അതിൻ്റെ മരം എങ്ങനെയാണ്, അതിൻ്റെ ഇല എങ്ങനെയാണെന്നൊക്കെ കാണാൻ എനിക്ക് കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് ഭയങ്കര ആഗ്രഹമാണ്. കാരണം അതൊന്നും നമ്മുടെ നാട്ടിലില്ലാത്ത സാധനങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു ഞാൻ. സാധാരണ അങ്ങനെ പിക്നിക്ക് പോവുക അല്ലെങ്കിൽ ട്രാവലിങ് അതൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇത് ഞാനായിട്ട് ആവശ്യപ്പെട്ടതാണ്, എനിക്കിങ്ങനെ ഒരു സ്ഥലമുണ്ട് അവിടെ പോകണം. കാരണം ഇത് പണ്ട് തൊട്ടേ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ സ്ട്രോബെറി ഇത് അതിൻ്റെ ചെടി, അത് ഇവിടുത്തെ ആൾക്കാർ എങ്ങനെ ഫാം ചെയ്യുന്നു, അതെങ്ങനെ പറിക്കുന്നു, എങ്ങനെ അതുണ്ടായി നിൽക്കണേ. പിന്നെ ഇപ്പോൾ ഒക്കെ നമ്മുടെ നാട്ടിലും ഇതിൻ്റെ ചെടിയൊക്കെ നട്ടു തുടങ്ങിയിട്ടുണ്ട് കുറേ പേരൊക്കെ. മറ്റേ നമുക്ക് അഗ്രികൾച്ചർ ഇതിൽ നിന്നൊക്കെ നമുക്കതിൻ്റെ ചെടികളൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ ഇത് നമ്മുടെ കോളിഫ്ലവറൊക്കെ കുട്ടിയായിരിക്കുമ്പോൾ കുഞ്ഞായിരിക്കുമ്പോൾ അതൊന്നും അന്ന് നമ്മുടെ നാട്ടിലൊന്നും ഇല്ല. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം നമ്മുടെ എളമ്പാടത്ത് എന്താ പറയുക ക്യാബേജും കോളിഫ്ലവറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഫാമിൽ നിന്ന് കാർഷിക സർവകലാശാല എന്ന് തോന്നുന്നു വിത്ത് കിട്ടിയിട്ട് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വീട്ടിലുണ്ടായി. അപ്പോൾ അതൊക്കെ ഇപ്പം നമുക്ക് കുറച്ചും കൂടി അങ്ങനെ അവൈലബിലിറ്റി ഉണ്ട്. പണ്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ഒരു സന്തോഷമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടത് നമുക്ക് അവിടെ പോകണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണെന്ന്. അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോകാന്ന് പറഞ്ഞാൽ നിങ്ങൾ പൊക്കോ, ഞാൻ ഇല്ലയെന്ന് പറയുന്ന ആളാണ്. അല്ല ദിവസം ഇവിടെ നമുക്ക് വെയിൽ കൊണ്ട് നടന്ന് പറിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഇവിടുത്തെ ആൾക്കാർ കൂടുതലും ഈ വെയിൽ കൊണ്ട് നടന്ന് പറിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുകൊണ്ട് ഇതിനകത്തൊക്കെ ഫുള്ള് ശരിക്കും പറഞ്ഞാൽ പറിച്ചു കഴിഞ്ഞു, ഇല്ല ഇനിയിപ്പോൾ. ഈ ഇങ്ങനെ ഇത് കെട്ടിയിരിക്കുന്നതിൻ്റെ ഉള്ളിൽ ഫുള്ളുണ്ട് കേട്ടോ, നിറച്ചുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ്. പ്രകൃതി സൗന്ദര്യം കണ്ടോ. ഇപ്പോൾ summer ആയതുകൊണ്ട് ഈ പ്രകൃതി സൗന്ദര്യം വളരെ മനോഹരമാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റില്ല, എപ്പോഴും മഴയായിരിക്കും. ഇത് കണ്ടോ, അവിടെ കാണുന്ന ഫ്ലവർ പാടമാണ്. ഇതേപോലെ തന്നെ അവർ അതിൻ്റെ സീസൺ സെറ്റായി കഴിയുമ്പോൾ അവിടെ ഓപ്പൺ ചെയ്യും. അപ്പോൾ നമുക്ക് അവിടെ വന്ന്, അവിടെ എനിക്ക് തോന്നുന്നു എൻട്രി ഫീസ് ആവുള്ളൂ, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതേ ഫ്ലവർ കളക്ട് ചെയ്യലാണോ?
അതെനിക്ക് തോന്നുന്നത് അവർ വിൽക്കാൻ വേണ്ടി വളർത്തുന്നതാണ്.
അല്ലല്ല, അവിടെ ഓപ്പണിംഗ് ഉണ്ട്.
അതെ,
ആ ഫ്ലവർ ഇതായി കഴിയുമ്പോൾ നമുക്ക് അവിടെ പാർക്കിലേക്ക് പോവാം.
നമുക്ക് അടുത്ത് പോയി കാണാം.
അപ്പോൾ ഇവിടെ കണ്ടോ, നമുക്കിങ്ങനെ ഇരിക്കാനൊക്കെയുള്ള സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് പേ ചെയ്യണം, നമ്മൾ വാങ്ങിയ റാസ്ബെറി പേ ചെയ്തെടുക്കണം. പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇത് കഫേയാണ്, പേ സ്റ്റേഷനുമാണ് കേട്ടോ.
അപ്പം നമ്മൾ 1,600 പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേ ചെയ്തു. ഓരോ കോഫിയൊക്കെ വാങ്ങി നമ്മൾ അവിടുത്തെ പാർക്കിൽ വന്നിരിക്കുകയാണേ.
അപ്പം നമ്മൾ ഒരു കോഫി വാങ്ങിയിട്ടുണ്ട്. കോഫി വാങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ പാർക്ക് പോലെ ഉണ്ട് കേട്ടോ. ഫുൾ ബെഞ്ചുകളൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് നമ്മൾ കഴിക്കുകയാണ്, കുടിക്കുകയാണ്. പിന്നെ സ്ട്രോബെറി കണ്ടോ, അതാണ് ഫ്ലവർ പാടം.
ബ്രൗൺ ഷുഗറാണ് ഇടുന്നത് കേട്ടോ, ബ്രൗൺ ഷുഗറാണ് ഇടുന്നത്,
ബ്രൗൺ ഷുഗർ.
മയക്കുമരുന്നല്ല, ബ്രൗൺ ഷുഗറാണ് ഇവിടെ.
ഞാൻ അവിടെ കുടിച്ച ടേസ്റ്റിലാണ്. എന്തൊക്കെയോ പൊടി പറന്ന് നോക്കണ, പൊടി പറന്ന് നോക്കണ പൂവിന്റെ. അയ്യോ, ഇവിടെ ഭയങ്കര കാറ്റാണ്.
ഇതാണ് പോളൻ എന്ന് പറയുന്ന സാധനം.
എന്താ സാധനം?
പോളൻ, പൂമ്പൊടി. ഇത് അലർജിയൊക്കെ ചില ആൾക്കാർക്ക്.
ഇത് മറ്റേ പാർത്തീനിയല്ലേ അത്?
അത് ശരിക്കുള്ള പഞ്ചസാരയായിരിക്കും അല്ലേ?
ഇത് ഞാനാണോ?
അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് കാപ്പി കുടിച്ചു, പിന്നെ കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ അവിടെ വന്ന ഒരു ഇവിടുത്തെ ഒരു നേറ്റീവിനെ കൊണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോ എടുപ്പിച്ചു. അവരിങ്ങനെ എടുത്തു തരും കേട്ടോ, നമുക്ക് ഫോട്ടോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അവരെടുത്ത് തരും. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഞങ്ങളവിടെ വെയിലൊക്കെ കൊണ്ടിരുന്നു കേട്ടോ. കവർ ചെയ്തിട്ടുള്ള ഏരിയാസിൽ നമുക്ക് മഴയൊക്കെ ഉള്ള സമയത്തൊക്കെ പിക്കിങ് നടത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഇഷ്ടം പോലെ ഈ സ്ട്രോബെറി fruits ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു ഭയങ്കര കൗതുകമുള്ള കാഴ്ചയായിരിക്കുമല്ലോ നമ്മൾ ഒരു നമ്മുടെ മുറ്റത്തോ എവിടെയെങ്കിലുമൊക്കെ നട്ട്, പിന്നെ അതുപോലെ ഊട്ടിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് നിലത്ത് നട്ടിരിക്കുന്ന ഫാം ഇതാണ് രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇങ്ങനെ തട്ടടിച്ച് നടുമ്പോൾ നിലത്ത് വീണ് അത് ചീയുന്ന ആ പ്രശ്നം, പിന്നെ അടിയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ കീടങ്ങൾ അങ്ങനത്തെയൊക്കെ കയറുന്ന പ്രശ്നമൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇത് സൂര്യകാന്തി പാടമാണ് കേട്ടോ. അത് കണ്ട സൂര്യകാന്തിന്റെ മൊട്ടുകൾ കണ്ട. പൂമ്പൊടി പറന്നു തന്നെ.
ഇത് തന്നെ കളയാതെ ഇങ്ങനെ, ഇത് ആവശ്യമില്ലാത്ത.
ഇതിന്റെയാണ് ഈ പറക്കണത്. ഇത് നമ്മുടെ നാട്ടിലുള്ള സംഭവം അല്ലേ, കോട്ടൻ്റെ പോലത്തെ. ഇതാണ് സൂര്യകാന്തി. ഇപ്പൊ കായ് വരുമ്പോഴാണ് ഇവര് തുറന്നു തരുള്ളൂ.
പക്ഷെ ഇതെന്ത് കാട് ക്ലീൻ ചെയ്യാത്തത്?
ഇത് വിൽക്കാൻ വേണ്ടിയല്ലേ?
പക്ഷെ കേടായത്.
ചിലപ്പോ തന്നെ മുളച്ചതും ആകാം. കഴിഞ്ഞ വർഷം ചെയ്തതിന്റെ ബാക്കി മുളച്ചത്. ഫുള്ള് കളാല അതിന്റെ ഇടയ്ക്ക്. ആ റെഡാ കണ്ടാ, അത് തുളിപ്സാ.
വീഡിയോ എടുക്കും, ഞാൻ എടുക്കാം. അങ്ങനെ ഒരു വശത്ത് ഇങ്ങനെ സ്ലോലി വാച്ച് ചെയ്യാണ്ട്, പക്ഷേ കാണില്ല അല്ലേ?
നമ്മൾ നേരിട്ട് കാണുന്ന ഒരു ഭംഗി വീഡിയോയിൽ അത്ര അങ്ങോട്ട് വരില്ല. അല്ലെങ്കിൽ നല്ല ക്ലാരിറ്റി ഉള്ള
ഇതിൻ്റെ പരിസരമൊക്കെ
എന്താ പറയുക, അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഇവിടെ ഇരുന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു, ചായ കാപ്പി കുടിച്ചു. ഇനി അപ്പോൾ summer ആസ്വദിക്കട്ടെ. നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെ വെയിലത്ത് ഇങ്ങനെ ഇറങ്ങിയിരിക്കില്ല. ഇവിടെ നമുക്കിങ്ങനെ വെയിലത്തിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് വെയിലത്ത് ഇങ്ങനെ ഇരിക്കൽ.
പൊള്ളുന്നുണ്ട് പൊള്ളുന്നുണ്ട്.
അപ്പം നമ്മളങ്ങനെ എന്താ പറയുക, ഇവിടെ ഇരുന്ന് വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞു. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ തണുപ്പൊന്ന്, രണ്ട് ഭയങ്കര എന്താ പറയുക മഴയായിരിക്കും എപ്പോഴും. അതെനിക്ക് അങ്ങോട്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ മഴയാവുമ്പോൾ നമുക്ക് നമ്മളതനുസരിച്ചുള്ള നമ്മൾ നനയുന്നതിനുള്ള സംഭവങ്ങളും കോട്ടൊക്കെ ഇടണം. ഈ ഒരു സമ്മറിലാണ് നമുക്ക് കോട്ടൊന്നും ഇടാതെ കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് പുറത്ത് വരാൻ പറ്റുന്നത്. അപ്പം അതെനിക്ക് നടക്കാൻ പറ്റുന്നത് നമ്മുടെ നാട്ടിലത്തെ ഒരു ഡ്രസ്സിങ്ങൊക്കെ ഇട്ട് നമുക്ക് നടക്കാൻ പറ്റുന്ന സമ്മറിലാണ്.
സാധാരണ ഡ്രസ്സ് ഇട്ടിട്ട് നടക്കാൻ പറ്റുന്നു.
എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്.
ഇവിടെ നല്ല പോളിങ് നടക്കുന്നുണ്ട്.
ആ, അതിവിടെ നല്ല പോളിങ് നടക്കുന്നുണ്ട് കണ്ടാ. രണ്ട് പാത്രം വാങ്ങിയതാണ്, ഒരു പാത്രം കഴിയാൻ പോവാണ്. നല്ല പോളിങ്.
സ്ട്രോബെറിക്ക്
മധുരമില്ല കേട്ടോ. മധുരമുണ്ട്.
ഇതൊക്കെ ഞാൻ പറിച്ചതാ.
ചിലതിന് മധുരമില്ല, അത് ഓരോ ചെടിയുടെ വ്യത്യാസമായിരിക്കും. ചിലത് നല്ല മധുരമുണ്ട്, ചിലതിന് വലിയ മധുരമില്ല. അങ്ങനെയാണ്. അപ്പം എന്തായാലും നമുക്ക് ഭയങ്കരമായിട്ട് എനിക്കത് കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷം.
പച്ച മുഴുവൻ തിന്നോ? ഞാൻ പഴുത്തതാ മാത്രമേ.
ഞാൻ പച്ചയല്ല, കുറച്ചൊരു ചെനച്ചതെന്നൊക്കെ പറയില്ലേ,
ഇതൊക്കെ പറിച്ചതാ ആള് ചനച്ചതാ. ഇതൊന്നും പഴുത്തില്ല.
കുറച്ച് ഭംഗിയായിട്ടുള്ളതാണ് ഞാൻ പറിച്ചത്. എന്താ പറയുക, ഇത് മധുരമുണ്ട്. മധുരം നോക്കി നോക്കി മധുരമുള്ളത് തപ്പി തപ്പി സംഭവം കഴിഞ്ഞു.
ഒരു കിലോ കഴിഞ്ഞു.
1 കിലോ കഴിഞ്ഞു. 1.5 കിലോ പറിച്ചു കേട്ടോ.
1.600 ഉണ്ടായിരുന്നു.
1.600 എന്താ ഞങ്ങൾ പറിച്ചു. രണ്ട് ഇതിൽ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1.600 ഉണ്ടായിരുന്നു. ഒരു കിലോന് 8.5 പൗണ്ടാണ് ഇപ്പോൾ കേട്ടോ.
8.5 പൗണ്ട്.
ഓരോ ദിവസവും സെയിം റേറ്റ് ആയിക്കോളുന്നില്ല.
അപ്പോൾ
ഇന്ന് നമുക്ക് 8.5 പൗണ്ടാണ്. ഞങ്ങൾ 1.600 പറിച്ചു. നമ്മൾ പറിച്ചു കൊണ്ടുവന്നതിന് ശേഷമല്ല തൂക്കണം. അപ്പോൾ നമുക്ക് കിലോ അങ്ങനെയില്ല, നമ്മൾ എന്തോരം പറിക്കുന്നത് അത് തൂക്കുന്നു, അങ്ങനെയാണ്. നമ്മൾ 1 കിലോ ആയില്ല, 1 കിലോ ആയില്ല തൊട്ട് ഒരാൾ പറിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞു 1 കിലോ കഴിഞ്ഞെന്ന്. അപ്പം അത് വെച്ചിട്ട് പൗണ്ട് 8.5 പൗണ്ട് കിലോന്. പിന്നെ നമുക്ക് ഫ്രഷ് സാധനം നമ്മൾ പറിച്ചെടുക്കുന്നത് തിന്നാൻ പറ്റും. അതാണ് വ്യത്യാസം. കടയിലും നമുക്ക് 400 ഗ്രാമിന് ഇന്നലെ വാങ്ങിയത് 2 പൗണ്ടല്ലേ, 1.99, 1.49, 1.5 പൗണ്ട്.
1.49.
ഇന്നലെ 400 ഗ്രാം വാങ്ങി.
അതിൽ വില കുറവാണ്.
ഞാൻ ഇടയ്ക്ക് കടയിൽ പോകുമ്പോൾ ഇവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട്. എനിക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ പോവുകയാണ്. ഇപ്പോൾ സമയം 1 മണി ആയിട്ടുണ്ട്. നമ്മൾ 1.5 മണിക്കൂറായിട്ടുണ്ട് ഇവിടെ വന്നു.
ഇവിടെ
കൈ അത് പറിച്ചിട്ട് കൈയൊക്കെ ചുമപ്പ്.
കയ്യൊക്കെ ചുവന്നു പോയി. സ്ട്രോബെറി ലാൻഡായി.
അവരുടെ ഫാമാണ് കേട്ടോ. ഇവിടുത്തെ കൃഷിക്കാരാണ് ഇത് ചെയ്യുന്നത്. സ്ട്രോബെറി, പംകിൻ അല്ലെങ്കിൽ ഫ്ലവർ, ഇവിടെ ഇതൊക്കെ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ അവർ കൃഷി ചെയ്യുന്നു. പിന്നെ കൂടുതൽ ഇവിടെ അനിമൽസിൻ്റെ ഫാമുകളാണ്. അതായത് നമ്മുടെ ലാമ്പ്, പിന്നെ ഷീപ്പ്, പോത്ത്.
കൗ കൗ
ഇവിടുത്തെ പോത്ത്, പശു അങ്ങനത്തെയൊക്കെയാണ് ഇവിടുത്തെയാണ്. നമ്മുടെ നാട്ടിലത്തെ ജീനായിരിക്കില്ല, വേറെ കുറച്ച് ജനുസിൽപ്പെട്ട ഇതുകളായിരിക്കും. നമ്മുടെ നാട്ടിലത്തെ ചെയ്യുന്നുണ്ട്. ഇംഗ്ലണ്ടിലൊക്കെ കുറേ ചേട്ടന്മാർ നമ്മുടെ നാട്ടിൽ തന്നെ ബഫലോ ഒക്കെ വളർത്തുന്നുണ്ട്, നാടൻ പോത്തുകൾ വളർത്തുന്നുണ്ട്.
ബഫല്ലോ ചെയ്യുന്നു. പോത്ത് നാട്ടിലെ ശരിക്കും പ്യുവർ പോത്ത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതുണ്ട് പിഗ്.
കാട്ടുപന്നി ഇവിടെ കിട്ടും വാങ്ങാൻ.
ആ, അതൊക്കെ കാട്ടിൽ നിന്ന് തന്നെ വാങ്ങണമായിരിക്കും അല്ലേ?
ആ കാട്ടിവിടെ ഫോറസ്റ്റ് ആണല്ലോ, എല്ലായിടത്തും കാടാണല്ലോ.
ഫോറസ്റ്റിൽ നിന്ന് പിടിക്കുന്നതായിരിക്കും. നമുക്ക് കാട്ടുപന്നി മാനിറച്ചിയൊക്കെ കിട്ടും കേട്ടോ.
മാൻ വീട്ടിലെ ഞങ്ങൾ വാങ്ങണം.
പിന്നെ എന്താ പറയുക, ഇതിനെന്താ പറയുക, ഈ കാട്ടുപന്നിക്ക് എന്താ പറയുക, പോർക്ക്.
ഏ ബോർ ബോർ
കാട്ടുപന്നിക്കല്ല, കാട്ടുപന്നിക്ക് പോർക്ക് ഇവിടെ ഫാമുണ്ട്.
ബോർ എന്തോ പറയും, ബോർ
അപ്പം ഇവിടെ കൂടുതലും എന്താ പറയുക, ഇവിടെ പുല്ല് അവൈലബിൾ ആയതുകൊണ്ട് അങ്ങനത്തെ ആനിമൽസിനെ വളർത്തിയിട്ടാണ് കൂടുതൽ ഇവരുടെ ഒരു ഇതെന്ന് പറയുന്നത്.
വൈൽഡ് ബോർ ബോവ
നമ്മുടെ നാട്ടിലെ പോലെ പച്ചക്കറികളെല്ലാം ചെയ്യാൻ പറ്റില്ല. കാരണം ഈ കുറച്ച് നാളെ summer, അത് കഴിഞ്ഞാൽ ഭയങ്കര വിന്റർ വരുമ്പോൾ ഇതെല്ലാം ഉണങ്ങും, ഇല പൊഴിയും. അതുകൊണ്ട് അങ്ങനെ വളർത്താൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ.
ബോ.
അപ്പം ഇങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, ഞങ്ങൾ നിൽക്കുകയാണ്. ഇപ്പം സമയം 1:30 ആവാറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി summer.
Bye bye.
അവിടെ സമ്മറല്ല, നമ്മുടെ നാട്ടിൽ മഴയാണ്, ഇവിടെ UK സമ്മറാണ്. അപ്പം അങ്ങനെ ബൈ, സി യു.